ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ക്യാബേജ് മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതായി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ കാബേജ് വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പാനൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. ഈ ഒരു പാത്രത്തിക്കായാലും പ്രശ്നമല്ലേ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ബെസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ മക്കൾ നല്ല രീതിയിൽ കഴിക്കും കേട്ടോ. വീണ്ടും വീണ്ടും നമ്മൾ ചോദിക്കും, അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ല റെസിപ്പിയാണ്. പിന്നെ ഒരുപാട് ടൈം നമുക്ക് വേണ്ട കേട്ടോ. വെറും 5-6 മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതാ കണ്ടില്ലേ, ഒന്നങ്ങോട്ട് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനിതിൻ്റെ വെള്ളം ഒഴിവാക്കണം കേട്ടോ. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ലേ. ഇനി ഇതുപോലത്തെ ഒരു ഇതിക്ക് അല്ലെങ്കിൽ നമ്മൾ ചോറ് ഊറ്റുന്ന ആ ഒരു കൊട്ടപ്പാത്രമൊക്കെ ഉണ്ടല്ലോ, അതിക്കായാലും പ്രശ്നമില്ല കേട്ടോ. ഇങ്ങോട്ട് ചൂടാറണം കേട്ടോ. ഇനി പെട്ടെന്നൊക്കെ ഇങ്ങോട്ട് ചൂടാറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ പെട്ടെന്നൊക്കെ ചൂടാറിയേ. അങ്ങനെ ഇതാ ഇതുപോലെ ഈ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതാ ഞാൻ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉണ്ടാക്കും കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 മുട്ടയും കൂടി ഒഴിച്ച്, 2ഓ 3ഓ മുട്ട ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് കാബേജിൻ്റെ അളവ് എത്ര ഉണ്ട് അതിനനുസരിച്ച് മുട്ട ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിന് കുറച്ച് കാബേജ് ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരു 2 മുട്ട മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ പച്ചമുളക് ഒരു 3 എണ്ണം വളരെ ചെറുതാക്കണ്ട ഇതുപോലെ കേട്ടോ. ഇനി മക്കളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് എരിവ് കുറച്ച് കൂടുതലും തോന്നിയാൽ മുളകിൻ്റെ അളവ് കുറക്കുക കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു സവാള ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 തവി മൈദയും പിന്നെ ഒരു തവി ചെറിയ തവി കേട്ടത്, ഒരു തവി കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടി ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഞാനതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെന്താണോ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഒന്നെങ്കിൽ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ തവി വെച്ചിട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിൽ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റായാലും മതി കേട്ടോ, ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്.
അങ്ങനെ ഇതാ ഒരു 10 മിനിറ്റിന് ശേഷം ഇതാ ഞാൻ തുറന്നപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഒരു കട്ടിയിൽ തന്നെ കിട്ടീന് കേട്ടോ. ഇനി ഞാനതങ്ങോട്ട് ചുട്ടെടുക്കാൻ പോവുകയാണ്. ഈ ഒരു മാവ് റെഡിയായി പെട്ടെന്നൊക്കെ കുക്കായി കിട്ടും കേട്ടോ. അത് ചുടാനൊന്നും വല്ലാത്ത പണിയൊന്നുമില്ല. നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. ഇതുപോലെ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് കുറച്ചും കൂടി കട്ടിയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ കട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് വെന്ത് വെന്ത് കിട്ടാൻ കുറച്ച് ടൈം പിടിക്കും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ടിയില്ലാതെ ഇങ്ങനെ പരത്താണ് നല്ലത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 പ്രാവശ്യമെങ്കിലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോഴാണ് നമുക്ക് രണ്ട് ഭാഗവും ശരിക്കും വെന്ത് കിട്ടുള്ളേ. അങ്ങനെ ഇതാ മറിച്ചിട്ടതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ മതി, ഒരുപാട് ഓയിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ കണ്ടോ, കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കണുള്ളേ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടയിൽ നിന്നിട്ട് ചെറുതായിട്ട് കൂട്ടി കൊടുക്കുക, കാരണം നെരിച്ചിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തന്നെ ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി കിട്ടീനെ. നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ തന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ദാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടില്ലേ, ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം പെട്ടെന്നൊക്കെ കുക്കാവും കേട്ടോ. കണ്ടോ, ഇതേമാതിരി മറിച്ചിട്ടേന്. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം മറിച്ചിട്ടതിന് ശേഷം ദാ നമുക്ക് എടുത്തിട്ട് പാത്രത്തേക്ക് കോരിയെടുക്കാം കേട്ടോ. കണ്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ, വെറും 5 മിനിറ്റ് മാത്രം മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു നീർച്ചിൽ ഇങ്ങനെ കളറ് മാറി വരണം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ചൂടോട് കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കറിയൊന്നും വേണ്ട, ചേക്ക് കഴിക്കാൻ തോന്നി. ഞാൻ അധികം മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ചായക്ക് കടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ചില സമയത്ത് ഈ ബിസ്ക്കറ്റ് ഇങ്ങനത്തൊക്കെ കഴിക്കുന്നതായിട്ട് നല്ലത് ഇങ്ങനെയൊക്കെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. പിന്നെ ഇതാ ഞാനിത് മല്ലിച്ചപ്പ് ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കരിവേപ്പിലുണ്ടല്ലോ, അത് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മല്ലിച്ചപ്പ്. കരിവേപ്പില പിന്നെ അല്ലെങ്കിൽ നമുക്ക് നല്ലതാണല്ലോ. പിന്നെ ഇതില്ലാഞ്ഞിട്ടാണ് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ തന്നെ നമ്മളെ റെസിപ്പി അടിപൊളിയായി കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോയൊക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ആ ഒരു പിന്നെ പരത്തി കഴിഞ്ഞിട്ട് പിന്നൊക്കെ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.